Welcome to movie brand. വിനീതിനൊപ്പം കാതൽ ദേശം എന്ന ചിത്രത്തിലൂടെ തമിഴിൽ അരങ്ങേറിയ abbas നിരവധി മലയാള ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും manju വാര്യർക്കൊപ്പമുള്ള കണ്ണെഴുതി പൊട്ടുംതൊട്ട് എന്ന ഒറ്റ ചിത്രം മതി മലയാളി പ്രേക്ഷകർക്ക് abbas എന്ന നടനെ ഓർത്തിരിക്കാൻ. കണ്ണെഴുതി പൊട്ടുംതൊട്ട് എന്ന ചിത്രം ഹിറ്റായെങ്കിലും അബ്ബാസിന് മലയാളത്തിൽ കൂടുതൽ അവസരമൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. സുരേഷ് ഗോപിക്കൊപ്പം ഡ്രീംസ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചെങ്കിലും അബ്ബാസിന് നേട്ടമുണ്ടാക്കിയ ചിത്രമായിരുന്നില്ല ഇത്. മമ്മൂട്ടി നായകനായ കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന ചിത്രത്തിൽ നല്ല വേഷമായിരുന്നു ചെയ്തത്. തമിഴിൽ നിരവധി ചിത്രത്തിൽ നായകനായെങ്കിലും അവിടെയും വിജയിച്ച നായകൻ എന്ന പേരുണ്ടാക്കാൻ അബ്ബാസിന് സാധിച്ചില്ല. സിനിമകളിൽ നിന്നും ഏറെക്കാലമായി മാറി നിൽക്കുകയാണ് abbas ഇപ്പോൾ. കഴിഞ്ഞ വർഷമായിരുന്നു അബ്ബാസിന്റെ കാലിന് ശസ്ത്രക്രിയ നടത്തിയത്. ഇതിന്റെ വിവരങ്ങളും abbas പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഈ അവസ്ഥയിലുള്ള അബ്ബാസിനെ കാണാൻ ആദ്യം എത്തിയത് നടി manju warrier ആയിരുന്നുവെന്നാണ് ചില യൂട്യൂബ് ചാനലുകൾ പറയുന്നത്. സിനിമയിൽ നിന്നും മാറി നിൽക്കുന്നതിനാൽ ആരും തന്നെ നടനെ ചെന്ന് കാണുകയോ സഹായിക്കുകയോ ചെയ്തിരുന്നില്ലെന്നും എന്നാൽ വിവരമറിഞ്ഞ manju ആദ്യം അബ്ബാസിനെ ചെന്ന് കണ്ടുവെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്ന് വ്യക്തമല്ല. സർജറിക്ക് ശേഷം മരുന്നുകളുടെ ശക്തി മൂലം തനിക്ക് മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെന്ന് abbas മുൻപ് പറഞ്ഞിരുന്നു. മാനസികമായി ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനാൽ നിങ്ങളുമായി സംസാരിക്കാൻ പറ്റിയില്ല. ഫോണെടുത്ത് സുഹൃത്തുക്കളോട് സംസാരിക്കാൻ പോലും ഒരു തരം പേടിയായിരുന്നു. ഓപ്പറേഷന് ശേഷം എനിക്കൊരു തരം ആങ്സൈറ്റി ഉണ്ട്. മരുന്നുകൾ കാരണം ഇപ്പോൾ ഭേദമായി വരുന്നു. ഒരുപാട് പേർ അവരുടെ പ്രശ്നങ്ങൾ പറയാനായി എന്നോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. ക്ഷമിക്കണം, പക്ഷെ ഇപ്പോഴാണ് ഒരാളോട് സംസാരിക്കാനുള്ള ധൈര്യം കിട്ടിയത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കുറിച്ച് ഒരുപാട് ചിന്തകൾ എന്റെ മനസ്സിൽ കൂടെ പോകുന്നു. സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കിയിടത്തോളം നിങ്ങളല്ലാതെ മറ്റാർക്കും നിങ്ങളെ സഹായിക്കാൻ പറ്റില്ല. നമ്മൾ മാനസികമായി ശക്തരാവേണ്ടതുണ്ട്. നിങ്ങളുടെ കപ്പലിന്റെ ക്യാപ്റ്റൻ നിങ്ങൾ തന്നെ ആയിരിക്കണം. പലരും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുകയാണ്. ഞാനിപ്പോൾ ലോകത്തു നിന്നും ആളുകളിൽ നിന്നും ഡിറ്റാച്ച് ചെയ്യാൻ പഠിക്കുകയാണ്. ഇമോഷണലി ബാധിക്കാതിരിക്കലാണ് ഞാൻ അർത്ഥമാക്കുന്നത് എന്നുമാണ് താരം മുൻപ് പറഞ്ഞിരുന്നത്. അടുത്തിടെയും ആത്മഹത്യാ പ്രവണതയുള്ള കുട്ടിയായിരുന്നു താനെന്നും സുഹൃത്തുക്കളാണ് തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിച്ചതെന്നും നടൻ പറഞ്ഞിരുന്നു. കർശന സ്വഭാവക്കാരനായിരുന്നു എന്റെ മാതാപിതാക്കൾ. ഞാനാണെങ്കിൽ പഠനത്തിൽ മോശവും. എനിക്ക് പരീക്ഷ എഴുതാൻ ഇഷ്ടമല്ലായിരുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിലും എഴുതില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ കൃത്യമായി പറഞ്ഞു കൊടുക്കും. പക്ഷേ എഴുതാൻ ഇഷ്ടമല്ല. അതുകൊണ്ട് പരീക്ഷകളിൽ തോൽക്കുന്നത് സ്ഥിരമായി. അതുമൂലം എനിക്ക് നിരന്തരം വഴക്ക് കേട്ടുകൊണ്ടിരുന്നു. പലപ്പോഴും ഞാൻ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു. രണ്ട് തവണയൊക്കെ ഞാൻ വീട് വിട്ടു പോയിട്ടുണ്ട്. ഓരോ തവണയും എന്നെ സുഹൃത്തുക്കൾ കണ്ടെത്തി വീട്ടിൽ തിരിച്ചെത്തിക്കും. മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും വഴക്കു പറയിൽ നിന്നും രക്ഷപ്പെടാൻ നുണ പറയുന്നത് ശീലമാക്കി. ഇങ്ങനെ വളരെ സ്വാഭാവികമായി നുണ പറഞ്ഞു പറഞ്ഞാണ് ഞാനൊരു അഭിനേതാവായത് പോലും എന്നും abbas പറഞ്ഞു. ഒരു പെണ്ണിന്റെ പ്രതികാര കഥയാണ് കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമ പറയുന്നത്. തന്റെ മാതാപിതാക്കളെ കൊന്ന നടേശൻ എന്ന മുതലാളിയെ വകവരുത്താൻ ശ്രമിക്കുന്ന ഭദ്ര എന്ന പെൺകുട്ടിയാണ് manju എത്തിയത്. ശൃംഗാരവും പ്രതികാരവും പ്രണയവും പകയും എല്ലാം മാറി മാറി പകർന്നാടുന്ന ആ വേഷം manju തന്മയത്വത്തോടെ അവതരിപ്പിച്ചു.
Natesan എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് അഭിനയകലയുടെ പെരുന്തച്ചൻ തിലകനാണ്. തിലകനും manju വാര്യരും മത്സരിച്ച് അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. manju വാര്യരുടെ അഭിനയത്തെക്കുറിച്ച് തിലകൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ രംഗം ഇല്ലാത്തപ്പോൾ പോലും ഞാൻ സെറ്റിൽ പോകുമായിരുന്നു. കാരണം ആ പെൺകുട്ടിയുടെ അഭിനയം കാണണമായിരുന്നു എനിക്ക്, എങ്കിലേ എനിക്ക് ഒപ്പമെത്താൻ കഴിയൂ എന്നായിരുന്നു. കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ അഭിനയത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം മഞ്ജുവിന് ലഭിച്ചു.